കുറച്ച് ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട് ചാക്കോച്ചനെ കാണണമെന്ന് പറഞ്ഞിട്ട്. ചാക്കോച്ചൻ അറിയാവുന്ന ആൾക്കാരാണെ കയറ്റിവിടാം. ഞാൻ എന്തായാലും വിളിക്കാം, അവരറിയാവുന്നതാണോ നോക്കൂ കേട്ടോ.
ഈ വൈകിയ വേളയിൽ അവരെന്തിനാ വന്ന്
അത് ചോദിക്കാം, അവരോട് തന്നെ ചോദിക്കാം നമുക്ക് കേട്ടോ. ഇത്രയും വൈകിയ വേളയിൽ എന്താ അവർ വന്നതെന്നുള്ളത്. ഒന്ന് വരുമോ? ഒന്ന് അകത്തേക്ക് വരുമോ? ആളെ വേണ്ടത്ര മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു.
നന്നായിട്ട് മനസ്സിലായി.
അവരൊക്കെ അറിയോ ചാക്കോച്ച?
ചെറുതായിട്ട്.
ആണോ? നിങ്ങൾ തമ്മിൽ എന്തോ ഒരു ചെറിയ പരിചയമുണ്ടല്ലേ നിങ്ങളെല്ലാരും തമ്മിൽ? എന്താണത്?
അല്ല, നേരത്തെ ഈ പരിപാടിയുടെ പേര് തന്നെ nirasallapam എന്നാണല്ലോ.
അതെ.
അപ്പൊ ഈ സല്ലാപത്തിന്റെ ഈ സൗഹൃദത്തിന്റെ വലിയൊരു നിറക്കൂട്ട് സൂക്ഷിക്കുന്ന ഒരാളാണ് ചാക്കോച്ചൻ. ഞങ്ങളൊക്കെ കോളേജ് കാലത്ത്, ഇവരൊക്കെ കുറച്ച് പേര് സ്കൂൾ തൊട്ട് പഠിച്ചവരാണ്. പക്ഷേ എത്രത്തോളം ഹൈറ്റിലേക്ക് പോകുമ്പോഴും ആ റിലേഷൻഷിപ്പിന്റെ റൂട്ട് വളരെ കൃത്യമായി കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ് ചാക്കോച്ചൻ. അപ്പോൾ അതാണ് ഞങ്ങൾ തമ്മിലുള്ളൊരു ബന്ധം.
അത് നമുക്കെല്ലാവർക്കും നേരിട്ട് അനുഭവമുള്ള കാര്യവും കൂടിയാണ്. That's absolutely right. അപ്പൊ എങ്ങനെയാണ് പരിചയം ചാക്കോച്ചനായിട്ട്? എപ്പോഴാണ് അവിടെ പഠിച്ചത്?
ഞാൻ ഡിഗ്രി ഞങ്ങൾ
ഒരുമിച്ച് എസ് ഡി കോളേജ്.
എസ് ഡി കോളേജായിരുന്നു.
എസ് ഡി കോളേജിലായിരുന്നു.
എസ് ഡി കോളേജായിരുന്നു.
ആണ്. പേര്?
ഞാൻ മനോ അഡ്വക്കേറ്റ് മനോജ് കുമാർ.
ഓക്കെ.
ആലപ്പുഴയാണ്.
ഇപ്പോഴും ചാക്കോച്ചനുമായിട്ട് അടുത്ത ആൾ ഒന്ന് ചോദിക്കാം.
ആ ബന്ധമുണ്ട്.
എന്റെ പേര് സന്തോഷ് എന്നാണ്.
ആന്റീന. ആന്റീന ആന്റീന
ഇരട്ട പേരുകൾ, എല്ലാവരുടെയും ഇരട്ട പേരുകൾ.
ഇരട്ട പേരുകൾ പറയണം ചാക്കോച്ചൻ.
ഉറപ്പായിട്ട് പറയും.
ഞാനും കുഞ്ചാക്കോയായിട്ട് അഞ്ചാം ക്ലാസ് മുതൽ പഠിച്ചതാണ്.
അഞ്ചാം ക്ലാസ് തൊട്ട് ഒരുമിച്ച് പഠിച്ചത്.
ഇപ്പോഴും ആ ബന്ധമുണ്ട്.
അഞ്ചാം ക്ലാസ് തൊട്ട് ഒരുമിച്ച് പഠിച്ച ആളുടെ മുടിയൊക്കെ കണ്ടായിരുന്നല്ലോ അല്ലേ?
അതിന്റെ കഥ വേറെ ഞാൻ പറയാം.
ഈ ആന്റിനാന്ന് വിളിക്കുന്നത് എന്താ പുള്ളിയെ?
അവിടെ ഒരു ഇലക്ട്രോണിക് ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്ത് ഇലക്ട്രോണിക് സംബന്ധമായിട്ടുള്ള ഡൗട്ടുകളും അവനോടാണ് ചോദിക്കുന്നത്.
അത് ശരി.
റേഡിയോ സെന്റർ എന്ന് പറഞ്ഞ കടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഈ ആന്റീന പണ്ട് നമ്മുടെ ഈ റേഞ്ച് കിട്ടാൻ വേണ്ടിയിട്ട് ടിവിയുടെ
കറക്കണം നമുക്ക് പഴയ അത് ശരി.
ആന്റീന എന്നാണ് വിളിച്ചോണ്ടിരുന്നത്.
ഏതോ ആന്റീനെ എന്നാണ് ഞാൻ കേട്ടത്.
നിന്റെ സ്വഭാവം അനുസരിച്ച് അത് അതേ പറയുള്ളൂ, എനിക്കറിയാലോ.
ഞാൻ അന്ന. എനിക്ക് ആക്ച്വലി ചാക്കോച്ചനെ കൊച്ചിലെ മുതലറിയാം. യു കെ ജി പഠിച്ചിട്ടുണ്ട്.
യു കെ ജി ഒരുമിച്ച് പഠിച്ചാണോ?
സൺഡേ സ്കൂളിൽ ഒരുമിച്ച് പഠിച്ചിട്ടുണ്ട്. ട്യൂഷൻസ് ഉണ്ട്. പിന്നെ ഞങ്ങള് സെയിം ഡാൻസ് ടീച്ചറാ. പക്ഷെ പുള്ളി അങ്ങനെയായി, ഞാൻ ഇങ്ങനെയായി.
ചാക്കോച്ചനെ വിടാതെ പിടിച്ചേക്കുവായിരുന്നല്ലേ?
എന്റെ പേര് ആദർശ്.
നിന്റെ പേര് പറയണോ ഞാൻ?
വേണ്ട,
പറയണം, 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 പറയണം.
ഇപ്പൊ ആക്റ്റീവ് അല്ലല്ലോ അത്.
ഇപ്പൊ ഇരട്ടപ്പേരുമായിട്ട് ബന്ധമില്ല. കാരണം പണ്ട് ഭയങ്കര മെലിഞ്ഞായിരുന്നിരുന്നത്, അതുകൊണ്ട് അസ്ഥി എന്നാണ് അവനെ വിളിച്ചോണ്ട്.
ഓ, അത് ശരി. ഓക്കെ.
ഞാൻ നയൻത്ത് തൊട്ട് പഠിച്ചു തുടങ്ങിയത്.
നയൻത് തൊട്ട് ഒരുമിച്ചായിരുന്നു അല്ലേ?
എന്റെ പേര് ദിപ്പു.
എടാ നിന്റെ ഇരട്ട പേര്? ഇവന്റെ ഇല്ലായിരുന്നു.
എനിക്ക് ഇരട്ട പേരില്ലായിരുന്നു.
ഇവന് എന്തൊരു കഷ്ടം.
ഇല്ലായിരുന്നു, ഇരട്ട പേരില്ലായിരുന്നു.
ശരി, നമുക്കിവിടെ ചൊർണ്ണം ഇടാം.
ഒരെണ്ണം ഇടാം. റിമിക്ക് വിട്ടു.
ആർക്കാ കൊടുത്തേക്കില്ല? റിമിക്കാ അവസരം കൊടുത്തേക്കുന്നത്.
അവന്റെ ബാങ്ക് ബാങ്കിന്റെ ഇടപാടൊക്കെയാണ്.
ഞാനൊരു പേരിടുന്നു, ചാണക്യൻ.
ഇട്ടോളൂ.
ആ
ആ ചാണക്യല്ല, കമലഹാസന്റെ ചായയുണ്ട്, ശരിയാ. ആ.
ഞാൻ Kunchacko Boban വേണ്ടിയിട്ടാണ്.
കൂട്ടുകാരനോട് ഇട്ട് തന്നെ വേണോ? ഒരുമിച്ച് അവിടെ തൊട്ട് പഠിച്ചതാ?
ഞങ്ങള് L K G U K G ഒക്കെ മാതാ സ്കൂളിൽ ഒരുമിച്ചുണ്ടായിരുന്നു. പിന്നെ ഡിഗ്രിക്ക് മൂന്ന് വർഷം ഒരുമിച്ചുണ്ടായിരുന്നു. പിന്നെ ഞങ്ങള് കോയമ്പത്തൂർ ഞാൻ സന്തോഷൊക്കെ എം ബി ചെയ്യുമ്പോ ഞങ്ങളുടെ കൂടെ വന്ന് നിൽക്കും. അങ്ങനെ പ- പ- പല പല ടൈമിൽ ഞങ്ങൾ കൂടെ ഉണ്ട്.
ഞങ്ങളുടെ കൂടെ ഒന്ന് നിൽക്കുന്നു.
പിന്നെ ഞങ്ങൾ കമ്പൈൻ സ്റ്റഡി എല്ലാം ഉണ്ട്.
ഓക്കെ.
ഞാൻ സൗമ്യ. ഞങ്ങൾ ബി കോമിന് ഒരുമിച്ചാണ് പഠിച്ചത്, S D college.
S D college.
B കോമിലാണ് പഠിച്ചത്.
ബി കോമിനാണ് ഒരുമിച്ച് പഠിച്ചത്. ചാക്കോച്ചാ, പഴയ സുഹൃത്തുക്കളെ മുഴുവൻ കിട്ടിയില്ലേ?
പിന്നെ ഇവരോട് വേറെ ഒന്നും ചോദിക്കാനില്ലല്ലോ അല്ലേ?
പക്ഷെ എനിക്ക് ആ
ഇവരോട് വേറെ ഒന്നും
ഇവരോട് ചോദിക്കാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്.
നമ്മള് സീരി ഇങ്ങനെ നമ്മുടെ സൗഹൃദങ്ങൾ ഒരു സമയത്ത് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുന്ന സമയം കളയാതെ ആ പുള്ളിക്ക് നല്ലൊരു പേരിട്ട് വിടാൻ നോക്ക്.
ആ, പുള്ളിക്ക്.
അല്ല, അത് പിഷാരടിയാണ് അതിന് കറക്റ്റ്.
അല്ലല്ല, റി- റിമി എന്തോ പേരിട്ടല്ലോ.
പേരിടാൻ.
ആ ച- ചാണക്യം വേണ്ട, വേറൊരു പേര്.
ചാണക്യം വേണ്ട, വേറെ പേര്. ഓരോരുത്തരിട്, ഓരോരുത്തര് ശേഷം പറ, എന്തെങ്കിലുമൊക്കെ പറ.
എനിക്ക് മാത്രമേ പേര്, ബാക്കി എത്രയോ പേരുണ്ട് ഇവിടെ.
എന്തോ ഒരു ലുക്കിൽ അവരെ പിടിച്ചു.
പേരില്ലാന്ന് പറഞ്ഞോണ്ടാ ചേട്ടൻ അത് വിഷം വരരുത്.
ആ വിഷമിച്ചു വിഷമിച്ചു.
അപ്പൊ നമുക്കൊരു പേരിടാം, ത്രിഗുണൻ.
അത് കളയ്ക്ക്.
എം ജി അണ്ണനാട്ടോ പേരിട്ടത്, ത്രിഗുണൻ.
നമുക്ക് ഈ Nira Sallapam ത്തിന്റെ വേദിയിൽ വെച്ച് ഈ വന്ന സുഹൃത്തുക്കൾ എല്ലാവരും ചേർന്ന്
കോളേജിൽ പഠിക്കുമ്പോഴും സ്കൂളിൽ പഠിക്കുമ്പോഴും ഇച്ചിരി അതൊക്കെ ഉണ്ടായിരുന്നു, ഇച്ചിരി ഉണ്ടായിരുന്നു.
എന്തുണ്ടായിരുന്നു?
ഏതാ?
കുറച്ച്.
ആ, ആ, ആ,
അപ്പൊ അവന്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ മഞ്ജുവിന്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കണം.
എന്റെ മാത്രമല്ല, എല്ലാവരുടെയും കൂടെയാ.
വരാം വരാം വരാം.
Hello hello.
പുള്ളി എങ്ങനെയോ മഞ്ജു ഇടണ ബ്ലാക്ക് ആന്ന് അറിഞ്ഞിട്ട് അതേപോലത്തെ ബ്ലാക്ക് ഒക്കെ ഇട്ടോണ്ട് വന്നു. എന്തിനാ ഇങ്ങനെ?
Thank you thank you thank you. ചാക്കോച്ചന് മഞ്ജുച്ചി മഞ്ജുച്ചി പോലെ
ഞങ്ങൾക്കും ആഗ്രഹങ്ങളില്ലേ? ഞങ്ങൾക്കും ആഗ്രഹങ്ങളുണ്ട്. ഞങ്ങൾക്ക് പിഷാരടിയുടെ കൂടെ ഫോട്ടോ എടുക്കാം.